Puthur Pallikkal A M U P സ്കൂളിലെ രണ്ടാം ക്ലാസ്സുകാർക്കായി സംഘടിപ്പിച്ച പഠനയാത്ര ശ്രദ്ധേയമായി. സ്കൂളിനകത്തിരുന്ന് നൽകുന്ന വിദ്യാഭ്യാസത്തോടൊപ്പം പൊതു ഇടങ്ങളിലെയും വിവിധ സർക്കാർ സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും കുരുന്നുപ്രായത്തിൽ തന്നെ കുട്ടികളെ പരിചയപ്പെടുത്തുകയും ഇതുമായി ബന്ധപ്പെട്ട് പഠനം നൽകുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലൊരു പഠനയാത്ര സംഘടിപ്പിച്ചത്. പോലീസ് സ്റ്റേഷനിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി രാവിലെ തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു കുട്ടികളെയും കൊണ്ട് അധ്യാപകർ ആദ്യം എത്തിയത്. കുട്ടികൾക്ക് ഊഷ്മളമാ ഊഷ്മളമായ വരവേൽപ്പായിരുന്നു സ്റ്റേഷനിൽ നിന്നും ലഭിച്ചത്. തുടർന്ന് വിവിധ ഉദ്യോഗസ്ഥരുടെ ഇരിപ്പിടങ്ങളും പ്രവർത്തനങ്ങളും ലോക്കപ്പും പരിചയപ്പെടുത്തിയ ശേഷം പോലീസ് സ്റ്റേഷൻ എന്തിനു വേണ്ടിയാണെന്നും പോലീസ് സ്റ്റേഷനിന്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും പോലീസുകാർ ഉപയോഗിക്കുന്ന തോക്കിന്റെയും ലാത്തിയുടെയും ഗ്രനേഡ് ഉൾപ്പെടെയുള്ള ആയുധങ്ങളും പരിചയപ്പെടുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ കുട്ടികൾ ഉൾപ്പെടെ അത്യാവശ്യ ഘട്ടത്തിൽ പോലീസിനെ സമീപിക്കേണ്ട രീതികളെക്കുറിച്ചുൾപ്പെടെ വിശദമായ ബോധവൽക്കരണവും നൽകി.
സ്റ്റേഷൻ എന്ന് പറയുന്നത് എന്താണ്? ആ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടുത്തെ ഡ്യൂട്ടി എന്താണെന്നറിയോ? എന്താണ്? ഏ കള്ളനെ പിടിക്കൽ മാത്രമാണോ? അതായത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുക എന്നാണ്. നിങ്ങൾ ഉൾപ്പെടുന്ന, കുട്ടികൾ ഉൾപ്പെടുന്ന ഈ സമൂഹം ഉണ്ടല്ലോ, എല്ലാവരുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ് പോലീസിൻ്റെ ഡ്യൂട്ടി. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ നമ്മളെ ബാധിക്കുന്ന എന്ത് വിഷയത്തിലും നമുക്ക് പരാതിയുമായിട്ട് സ്റ്റേഷനിൽ വരാം. ഈ ഗേറ്റ് കണ്ടങ്ങൾ, ഈ ഗേറ്റ് ഈ സ്റ്റേഷൻ ഉണ്ടാക്കി അന്ന് തുറന്നു വെച്ചതാണ്, ഇതിൽ അടച്ചിട്ടില്ല. അപ്പോൾ രാത്രിയും പകലും എന്നാൽ ഏത് സമയത്ത് എത്ര രാത്രി സമയത്തും നിങ്ങൾക്ക് പരാതിയുമായിട്ട് നിങ്ങളുടെ നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടുകാർക്കോ ആർക്കും തന്നെ സ്റ്റേഷനിലേക്ക് വരാം. മനസ്സിലായോ? അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും തീർക്കുവാൻ വേണ്ടിയുള്ളതാണ് എന്ത്? Police station. നിങ്ങളെ ബാധിക്കുന്ന മാനസികമായിട്ട് ആരും വേദനിപ്പിക്കുക, ശാരീരികമായിട്ട് വേദനിപ്പിക്കുക, നിങ്ങളുടെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുക, നിങ്ങളെ പോകുന്ന വഴി തടസ്സപ്പെടുത്തുക, നിങ്ങളെ വെള്ളം കുടിക്കുന്ന തടസ്സപ്പെടുത്തുക, അങ്ങനെ എല്ലാവിധ പ്രശ്നങ്ങളുണ്ട്. നമ്മളെ ബാധിക്കുന്ന എന്ത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് പരാതി സ്റ്റേഷനിലേക്ക് നൽകാം. മനസ്സിലായോ?
തുടർന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കാനെത്തിയ കുട്ടികൾക്ക് പോസ്റ്റ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ മികച്ച സ്വീകരണമാണ് നൽകിയത്. കത്തിടപാടുകളെല്ലാം ഡിജിറ്റൽ യുഗത്തിലേക്ക് വഴിമാറിയ ഈ കാലഘട്ടത്തിൽ സാധാരണ കത്തിടപാടുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും നിലവിൽ പോസ്റ്റ് ഓഫീസ് മുഖേന ജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചുൾപ്പെടെ വിശദമായ രീതിയിൽ പോസ്റ്റ് മാസ്റ്ററുടെ നേതൃത്വത്തിൽ കുട്ടികളെ ബോധവൽക്കരിച്ചു.
സ്റ്റേഷനിൽ പോയില്ലേ? അവിടുന്ന് എന്തൊക്കെയാ കണ്ടത്? ജയിലുണ്ടോ? അടിപൊളി. ഏ തോക്ക് കണ്ട്.
പോലീസ് സ്റ്റേഷന് ഒരു പ്രത്യേകത ഉണ്ട്. പോലീസ് സ്റ്റേഷനും പോസ്റ്റ് ഓഫീസിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ? അതെല്ലാവരും ഓഫീസാ. യൂണിവേഴ്സിറ്റിയിലൊരു ഓഫീസിനുള്ളിൽ നിങ്ങൾക്ക് ഇങ്ങനെ കയറി ചെല്ലാൻ പറ്റൂല. പറ്റുമോ? അത് ഓരോ മാത്രം ഓഫീസാ. പക്ഷെ പോസ്റ്റ് ഓഫീസും പോലീസ് സ്റ്റേഷനൊക്കെ എല്ലാരും പോസ്റ്റ് എല്ലാവരും ഓഫീസാ, എല്ലാവർക്കും ചെല്ലാം. കാരണം അത് ജനങ്ങളുടെ പോസ്റ്റ് ഓഫീസാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നിട്ട പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എന്നെ കാണാൻ പറ്റില്ലേ? <laughs> നിങ്ങളെ ഏതാ ക്ലാസ്? ഏതാണ്? ഏതാ? രണ്ടുണ്ട്. രണ്ടാം ക്ലാസ്സാ എല്ലാരും? എല്ലാരും രണ്ടാം ക്ലാസ്സാ? Okay, very good. അപ്പോ നിങ്ങളിപ്പോ എന്തിനാ പോസ്റ്റ് ഓഫീസൊക്കെ വന്നതെന്നറിയോ? ഇല്ല. ഓക്കെ, പോസ്റ്റ് ഓഫീസ് കാണാന്. കണ്ടിട്ട് മാത്രം കാര്യമുണ്ടോ? ഇല്ല. പോസ്റ്റ് ഓഫീസിൽ എന്താ നടക്കണതെന്ന് അറിയണ്ടേ? പോസ്റ്റ് ഓഫീസിൽ പണ്ടൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നത് കത്തുകള് അയക്കാനേനി. ഫോണില്ല, ഇമെയിൽ ഇല്ല, വാട്സപ്പ് ഇല്ല. നിങ്ങളൊക്കെ ഒന്നും അറിയണ്ടാവില്ല. ഞങ്ങളൊക്കെ ചെറുതായപ്പോ ഒന്നും ഫോണൊന്നും ഇല്ലായിരുന്നു. ഞാനൊക്കെ പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് നമുക്കൊക്കെ മൊബൈൽ ഫോണൊക്കെ കിട്ടണത്. അപ്പൊ അന്നും ആൾക്കാർക്ക് സംസാരിക്കണ്ടേ? ഗൾഫിൽ പോയ ആൾക്കാർക്കൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കണ്ടേ? അപ്പൊ അന്നൊക്കെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് എല്ലാരും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. എങ്ങനെയാ പറഞ്ഞത്? പേപ്പറിൽ എഴുതിയിട്ട് അയക്കും, സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് അയക്കും. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാവർക്കും ഫോണുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോ അത്യാവശ്യം വേണ്ട രേഖകള്, ഡോക്യുമെന്റുകള്, ആധാർ കാർഡ്, പാൻ കാർഡ്, അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതലും പോസ്റ്റ് ഓഫീസിൽ വരുന്നത്. ഇങ്ങനെ പോസ്റ്റ് ഓഫീസിലൂടെ പോകുന്ന കത്തുകൾക്ക് നമ്മൾ പൊതുവിൽ പറയുന്ന പേര് തപാല്. തപാല് എന്ന് പറഞ്ഞാൽ എന്താണ്? പോസ്റ്റ് ഓഫീസിലെ സാധനങ്ങൾ, കത്തും പാർസലും എല്ലാം തപാലാണ്. ഇപ്പൊ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് പോസ്റ്റ്മാൻമാരുണ്ടാവും കത്ത് കൊണ്ട കൊടുക്കാനും ഒക്കെ. അപ്പോ അവരിപ്പോ ഇല്ല, അവര് രാവിലെ ഉണ്ടാവുള്ളൂ. പോസ്റ്റ്മാൻമാരിപ്പോ പോയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മളെ പോസ്റ്റ്മാൻ അല്ല, പക്ഷേ പോസ്റ്റ്മാനെ പോലത്തെ ചേട്ടനാണ്. ഓഫീസിന്റെ ഉള്ളിലെ പോസ്റ്റ്മാൻ ആണ്. ഓരോ യൂണിഫോം കണ്ടോ? ഓരോ യൂണിഫോമിൽ ഒരു എംബ്ലം കണ്ടോ? ഒരു ചുവപ്പിലൊരു മഞ്ഞ വര. ആ, അതാണ് നമ്മളെ എംബ്ലം. ഓരോ സ്ഥാ സ്ഥാപനത്തിനും എംബ്ലം ഉണ്ടാവും അല്ലേ? അത് നമുക്ക് വേഗം അറിയാൻ വേണ്ടിയിട്ടാണ്.
തുടർന്ന് ഇഷ്ടക്കാർക്ക് തപാൽ അയക്കാനായി പോസ്റ്റ് കാർഡും അതോടൊപ്പം മിഠായിയും നൽകിയാണ് ജീവനക്കാർ കുട്ടികളെ യാത്രയാക്കിയത്. തുടർന്ന് കാലിക്കറ്റ് സർവകലാശാലയിലെ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെത്തിയ ഈ പഠനയാത്രാ സംഘം സ്റ്റേഡിയത്തിൽ വെച്ച് ഓട്ടവും ചാട്ടവും ഉൾപ്പെടെ കായികാഭ്യാസവും നടത്തി. സ്റ്റേഡിയത്തിലെ അഭ്യാസ പ്രകടനത്തിന് ശേഷം സർവകലാശാലയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ പാർക്കിലെത്തി ഏറെ നേരം കളിച്ചുല്ലസിച്ച ശേഷം വൈകിട്ടോടെ സ്കൂളിലേക്ക് തിരിക്കുകയായിരുന്നു. സ്കൂൾ ഒരുക്കിയ ഈ പഠന വിനോദയാത്ര കുട്ടികൾക്ക് ഏറെ ആനന്ദം പകർന്നു. NEWS PRABHATHAM, Pallikkal.
കുന്നിൻ ചരുവിലെ കുഞ്ഞു കുളത്തിൽ പച്ചവിരിപ്പൂ പായലുകൾ. കുന്നിൻ ചരുവിലെ കുഞ്ഞു കുളത്തിൽ താമര പൂത്തു ചിരിക്കുന്നു. കുന്നിൻ ചരുവിലെ കുഞ്ഞു കുളത്തിൽ ആമ്പൽ മൊട്ടു കുണുങ്ങുന്നു.
Two, three, start.